ബംഗ്ലാദേശിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വിദ്വേഷ പ്രചാരണങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ഹസീനയുടെ രാജിയും പലായനവും തുടർന്ന് പ്രൊഫസർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരും തന്നെയാണ് ഇപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നിരവധി വ്യാജ വാർത്തകളാണ് പടച്ചുവിടുന്നത്. ബംഗ്ലാദേശിൽ പ്രക്ഷോഭകാരികളായ മുസ്ലിങ്ങൾ ഹിന്ദു കുടുംബത്തിലെ നാല് പേരെ കൊന്ന് കെട്ടിത്തൂക്കിയെന്നും പ്രക്ഷോഭകാരികൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണെന്നും ഹിന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള ബംഗ്ലാദേശിലെ ഒരു ഷോപ്പ് ഔട്ട്ലെറ്റ് കൊള്ളയടിക്കുന്നതായും ആരോപിച്ച് നിരവധി പ്രചാരണങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇതിന്റെ എല്ലാം സത്യാവസ്ഥ എന്താണ്? ഇവയെല്ലാം തന്നെ പ്രക്ഷോഭത്തിന്റെ മറവിലുള്ള വ്യാജ പ്രചാരണങ്ങളാണ്. ബംഗ്ലാദേശിൽ പ്രക്ഷോഭകാരികളായ മുസ്ലിങ്ങൾ ഹിന്ദു കുടുംബത്തിലെ നാല് പേരെ കൊന്ന് കെട്ടിത്തൂക്കി എന്നത് വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പ്രചരിക്കുന്നത്. മുസ്ലിം ജിഹാദികൾ കൊലപ്പെടുത്തിയ ബംഗ്ലാദേശിലെ ഹിന്ദു കുടുംബം എന്ന അടിക്കുറിപ്പോടെ നിരവധി പേർ വീഡിയോ പങ്കുവച്ചിട്ടുമുണ്ട്. ഒരു മുറിയിൽ നാല് മൃതദേഹങ്ങൾ തൂങ്ങിക്കിടക്കുന്ന വീഡിയോ ആണിത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ രക്ഷിക്കുക എന്ന ഹാഷ്ടാഗും ഇതിനൊപ്പമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത് ഇങ്ങനെയൊരു സംഭവമല്ല. ബംഗ്ലാദേശിലെ ബ്രഹ്മൻബാരിയയിൽ ഒരു കുടുംബത്തിലെ നാല് പേരെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി എന്നതായിരുന്നു വാർത്ത. സൊഹാഗ് മിയ, ജന്നത്തുൽ ബീഗം ഇവരുടെ മക്കളായ ഫരിയ, ഫഹീമ എന്നിവരായിരുന്നു മരിച്ചത്. സൊഹാഗ് മിയ ഒരു ചെറുകിട വ്യാപാരിയായിരുന്നെന്നും കടബാധ്യതയെ തുടർന്ന് ഇയാൾ ഭാര്യയെയും മക്കളെയും കൊലപ്പെടുത്തി ജീവൻ ഒടുക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഈ വീഡിയോ ആണ് പ്രക്ഷോഭത്തിൽ മുസ്ലിങ്ങൾ കൊലപ്പെടുത്തിയ ഹിന്ദു കുടുംബം എന്ന പേരിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ മുള്ളുവേലിയുടെ ഇരുവശത്തുമായി നിരവധി പേർ നിൽക്കുന്ന വീഡിയോ പങ്കുവച്ചുള്ള വ്യാജ പ്രചാരണവും കൊഴുക്കുകയാണ്. പ്രക്ഷോഭത്തെ തുടർന്ന് അഭയം തേടി അസമിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെത്തിയ ഹിന്ദു കുടുംബങ്ങൾ എന്ന അടിക്കുറിപ്പോടെയാണ് ഇത് ഷെയർ ചെയ്യപ്പെടുന്നത്. എന്നാൽ ഇതും തെറ്റായ വാർത്തയാണ്. യഥാർത്ഥത്തിൽ ഈ വീഡിയോയ്ക്ക് ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന അക്രമങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ബംഗ്ലാദേശ് പൗരന്മാർ തമ്മിലുള്ള സ്നേഹപ്രകടനത്തിന്റെ വിലപ്പെട്ട നിമിഷങ്ങളാണ് ആറു വർഷം പഴക്കമുള്ള ഈ വീഡിയോയിലുള്ളത്. രാഷ്ട്രവിഭജനത്തെ തുടർന്ന് ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി വേർപെട്ടു പോയ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പരസ്പരം കാണാനും സമ്മാനങ്ങൾ കൈമാറാനുമുള്ള അവസരമൊരുക്കുന്ന മിലൻ മേളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. ഇരു രാഷ്ട്രങ്ങളുടെയും അനുമതിയോടെ ചൈത്ര സംക്രാന്തി ദിനത്തിൽ സമ്മാനങ്ങൾ കൈമാറാനും സൗഹൃദം പുതുക്കാനും ഇന്ത്യക്കാരും ബംഗ്ലാദേശികളും ഒത്തുചേരുന്ന ചടങ്ങാണ് മിലൻ മേള. ഹിന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള ബംഗ്ലാദേശിലെ ഒരു ഷോപ്പിംഗ് ഔട്ട്ലെറ്റ് കൊള്ളയടിക്കുന്നതായി ആരോപിച്ച് ഇന്ത്യയിൽ സംഘപരിവാറുകാർ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ യെല്ലോ എന്ന ബ്രാൻഡിലുള്ള ഷോപ്പാണ് ബംഗ്ലാദേശിൽ പകൽ കൊള്ളയ്ക്കിരയായത്.
ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ കടത്തുന്ന പലരുടെയും കൈകളിൽ യെല്ലോ എന്ന പേരിലുള്ള കവർ ഉള്ളതായും വീഡിയോയിൽ കാണാം. സംഘപരിവാർ അനുകൂലികൾ പ്രചരിപ്പിക്കുന്ന വീഡിയോയിൽ ഓൺ ഫയർ എന്ന പേരുള്ള ഒരു കടയും കാണാം. സംഭവം നടന്ന ധാക്കയിലെ മുഹമ്മദ്പൂരിൽ നടത്തിയ പരിശോധനയിൽ യെല്ലോ എന്ന ബംഗ്ലാദേശി ബ്രാൻഡിന്റെ നിരവധി ഔട്ട്ലെറ്റുകളിൽ ഒന്നാണ് കൊള്ളയടിക്കപ്പെട്ടതെന്ന്. ചുരുക്കത്തിൽ ബംഗ്ലാദേശിലെ ഹിന്ദു ഉടമസ്ഥതയിലുള്ള ഷോപ്പ് പ്രക്ഷോഭകാരികൾ കൊള്ളയടിക്കുന്നു എന്ന പേരിൽ ഇന്ത്യയിൽ പ്രചരിക്കുന്ന ഈ ചിത്രങ്ങളും വീഡിയോകളും പൂർണ്ണമായും തെറ്റാണ്. ബംഗ്ലാദേശി ശതകോടീശ്വരനും ഷൈഖ് ഹസീനയുടെ സാമ്പത്തിക ഉപദേഷ്ടാവുമായ സൽമാൻ ഫസലുർ റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള ബ്രാൻഡാണ് യെല്ലോ.